കഴിഞ്ഞ 2 വർഷക്കാലമായി സമൂഹത്തിലെ അനാഥർക്കും രോഗബാധിതർക്കുമായി തന്റെ ഓട്ടോറിക്ഷ ഓടിച്ച് കിട്ടുന്ന വരുമാനത്തിലെ ഒരു പങ്ക് മാറ്റിവെച്ച് അവർക്ക് തന്നാലാവും വിധമുള്ള സാമ്പത്തിക സഹായങ്ങൾ ചെയ്തു വരുന്ന കല്ലമ്പലത്തിലെ ഓട്ടോ ഡ്രൈവർ രാജേഷ്, അദ്ദേഹം സ്വരുക്കൂട്ടിയ ഇത്തവണത്തെ പണം വയനാട്ടിലെ ദുരിതബാധിതരുടെ പുനരുദ്ധാരണത്തിനായി നൽകി. കഴിഞ്ഞ ദിവസം kallambalam ജംഗ്ഷനിലെ ഓട്ടോ സ്റ്റാൻഡിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് രാജേഷ് കൈമാറിയ 10,000 രൂപ അഡ്വക്കേറ്റ് വി ജോയ് എംഎൽഎ ഏറ്റുവാങ്ങി. സ്വന്തമായി ഒരു വീട് പോലുമില്ലാത്ത, വാടക വീട്ടിൽ മാതാവിനോടൊപ്പം കഴിഞ്ഞു വരുന്ന രാജേഷിന്റെ സൽപ്രവർത്തികൾ എംഎൽഎയുടെ മനസ്സിനെയും സ്പർശിച്ചു.
kerala കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. ആ wayanad ദുരന്തത്തിൽ മരണമടഞ്ഞവർ നിരവധിയാണ്. നിരവധി ആളുകളെ രക്ഷപ്പെടുത്താനും നമുക്ക് സാധിച്ചു. വലിയ ഒരു സംഖ്യയാണ് പുനരധിവാസത്തിന് വേണ്ടിയിട്ട് ചെലവ് വരുന്നത്. മരണപ്പെട്ടവരെ സഹായിക്കാൻ, അവരുടെ കുടുംബങ്ങളെ സഹായിക്കാൻ ഒക്കെയായി സംസ്ഥാന ഗവൺമെന്റ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധാരാളം സഹായങ്ങൾ അഭ്യർത്ഥിക്കുന്നുണ്ട്. നിരവധി ആളുകൾ അത്തരം സഹായങ്ങൾ നൽകുന്നുണ്ട്. ഇവിടെ ഒരു പ്രത്യേകതയുള്ളത്, ശ്രീ രാജേഷ് ഒരു ഓട്ടോ ഡ്രൈവറാണ്. അദ്ദേഹവും അമ്മയും ആണ് താമസം. ഒരു വാടക വീട്ടിലാണ് രാജേഷ് താമസിക്കുന്നത്. പക്ഷെ രാജേഷ് ഓട്ടോ ഓടുമ്പോൾ അതിനകത്തൊരു ബോക്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓട്ടോയിൽ യാത്ര ചെയ്യുന്ന ആളുകൾ ചെറിയ തുക ആ ബോക്സിനകത്ത് നിക്ഷേപിക്കും. ഇത് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഏറ്റവും പാവപ്പെട്ടവരായിട്ടുള്ള അല്ലെങ്കിൽ രോഗികളായിട്ടുള്ള ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ തുക വിനിയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഈ wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഓട്ടോയ്ക്കകത്ത് ബോക്സിലുണ്ടായിരുന്ന തുക 10,000 രൂപ ഇപ്പോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ ശ്രീ രാജേഷ് തയ്യാറായി. ഒരു ഓട്ടോ ഡ്രൈവറാണ്. അദ്ദേഹത്തിന്റെ മനസ്സ് ഈ പാവപ്പെട്ടവരോടൊപ്പമാണ്, ദുരിതം അനുഭവിക്കുന്നവരോട് ഒപ്പമാണ് എന്ന് തെളിയിക്കുന്ന ഏറ്റവും മനുഷ്യത്വപരമായിട്ടൊരു സമീപനമാണ് kallambalam ജംഗ്ഷനില് ഓട്ടോറിക്ഷ ഓടുന്ന ഓട്ടോ ഡ്രൈവറായിട്ടുള്ള ശ്രീ രാജേഷ് കാണിച്ചിട്ടുള്ളത്. ഈ 10,000 രൂപ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടുത്ത ദിവസം തന്നെ കൈമാറുന്നതാണ്.
ഞാൻ ചാരിറ്റി എന്ന് പറയാമോന്നുപോലും എനിക്കറിയില്ല. എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനിപ്പോൾ ഒരു ബോക്സ് വെച്ച് എന്റെ വരുമാനത്തിന്റെ ഒരു വിഹിതവും കൂടി മാറ്റി വെച്ച് ഇതിപ്പോൾ ഏഴാമത്തെ തവണയാണ് ഞാൻ ഈ ചെറിയൊരു സഹായം ഇങ്ങനെ നൽകുന്നത്. ഇപ്പം ഒരു 10,000 രൂപയാണ് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്കാണ് ഇപ്പോൾ എംഎൽഎയുടെ കൈവശം ഏൽപ്പിച്ചത്. പിന്നെ അതിൽ ഒരു രൂപയാണെങ്കിൽ പോലും എന്നെ സഹായിച്ചിട്ടുള്ളവരും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടല്ലാതെയും പിന്തുണ തന്നവരുമെല്ലാം ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാം, ദിൽഷാദ്, ഷാഹിന്, നിങ്ങൾ മീഡിയ, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇതിപ്പോൾ ഏഴാമത്തെ തവണയാണ്. കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ കേരളം കണ്ട ഏറ്റവും, എംഎൽഎ പറഞ്ഞ പോലെ, കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇനി അടുത്തൊരു ഓണാഘോഷം വന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ എൻ്റെ ഒരു അപേക്ഷയായിട്ട് ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, കാര്യം ഈ വരുന്ന ഓണത്തിന് നമ്മളത്തെ ആഘോഷങ്ങളും ആർഭാടങ്ങളും കുറച്ച് നമ്മൾ ഒരാളും ഒരു ദിവസത്തെ വരുമാനമെങ്കിലും wayanad ഇൻ്റെ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി മാറ്റിവെക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അപേക്ഷ. പിന്നെ എല്ലാം പ്രത്യേകിച്ചും തുടക്കം മുതൽ ഇത്ര നേരം ഇത്രയും നാളും എന്നോടൊപ്പം മീഡിയയ്ക്കും എല്ലാവർക്കും നന്ദി.
മുള്ളറങ്കോട് വലിയവിള വീട്ടിൽ രാധാമണിയുടെ മകനാണ് അവിവാഹിതൻ കൂടിയായ രാജേഷ്. വർഷങ്ങളായി കല്ലമ്പലത്തിലെ ഓട്ടോറിക്ഷ തൊഴിലാളിയായ രാജേഷിനെയും രാജേഷിന്റെ വാഹനമായ തത്വമസി എന്ന ഓട്ടോയെയും സുപരിചിതമാണ് നാട്ടുകാർക്ക്. 2 വർഷമായി ഏകനായി ചെറിയ ഇടവേളകളിൽ തുടർച്ചയായി ചാരിറ്റി പ്രവർത്തനം നടത്തി വരുന്ന രാജേഷിന്റെ കരുണ പറ്റാത്ത നല്ല മനസ്സിന് ആശംസകൾ നേർന്നുകൊണ്ട് ടീം kallambalam Media.